റെസീലിയൻസ് എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ, അതിൻ്റെ ഒരു പര്യായമാണ് VS. Resilience. VS എന്ന് പറയുന്നത് റെസീലിയൻസും കൂടിയാണ്. വി കഴിഞ്ഞ എസ് അതാണ് VSൻ്റെ സവിശേഷത. എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും റെസീലിയൻസ് ഉള്ള, എത്ര അസുഖകരമായിട്ടുള്ള അല്ലെങ്കിൽ വിഷമകരമായിട്ടുള്ള കടമ്പകളും അതിജീവിക്കാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ റെസീലിയൻസ് കൊണ്ടാണ്. അത് അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ. ശ്രീ പിണറായി വിജയനോടുള്ള ബന്ധത്തെ പോലെയോ ബന്ധത്തെക്കാളേറെയോ നല്ല ബന്ധം VS എനിക്കുണ്ടായിരുന്നു. ഞാനിത് എവിടെയും കൂടുതലായിട്ട് പറഞ്ഞാത്തതുകൊണ്ടാണ്. ഞാൻ ഡൽഹിയിൽ ദേശാഭിമാനിയുടെ ലേഖകനായിരിക്കുന്ന സമയത്ത് VS അവിടെ വരുമ്പോൾ, അത് അന്ന് പിണറായി ഒന്നും പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല, VS ആണ് പോളിറ്റ് ബ്യൂറോ മെമ്പർ. എപ്പം വന്നാലും ആദ്യം എന്നെ വിളിക്കുന്നത്. ഇത് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളോട് ചോദിച്ചു നോക്കിക്കോളൂ, അവരൊക്കെ മുമ്പുള്ളവരോടും ചോദിച്ചു നോക്കിക്കോളൂ. അദ്ദേഹത്തിന് വേണ്ട പല മെറ്റീരിയൽസും പലപ്പോഴും അവിടെ നിന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ നിന്നും ഫോൺ വിളിച്ചിട്ടുണ്ട്. വലിയൊരു സൗഹൃദമായിരുന്നു. യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ പാർട്ടിക്കുള്ളിൽ വലിയ വിഭാഗീയത ഉണ്ടായപ്പോൾ ചില തെറ്റിദ്ധാരണകളൊക്കെ വന്നു എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും അവസാനം വരെ ഒരു എന്താ പറയണ്ടേ, ഒരു ബഹുമാനം ഞാൻ അദ്ദേഹത്തോട് കാത്തു സൂക്ഷിക്കുകയും അദ്ദേഹവും ഇപ്പം ഞാനിപ്പോൾ നമ്മളിരുന്ന് സംസാരിക്കുന്ന കൈരളി ടവേഴ്സ്, ഇപ്പം എല്ലാവരും പറയാറുണ്ട് ഫാരീസ് അബൂബക്കർ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അടുത്ത ചോദ്യം അതായത് കൊണ്ട് ഞാൻ ആദ്യം നിങ്ങൾ പറഞ്ഞേക്കാം.
ആ, അത് ഉറപ്പാണ്.
എനിക്കൊന്നും ഞാൻ ചെയ്ത അത്രയും എക്സ്റ്റെൻസീവായിട്ടുള്ള ഒരു അഭിമുഖങ്ങൾ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ചെയ്തിട്ടുണ്ടാവില്ല. എക്സ്റ്റെൻസീവായിട്ട് AKN ചെയ്തു. എനിക്കൊന്ന് AKN ഏതോ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പാണ് ചെയ്തത്. അന്ന് പല CPM നേതാക്കൾ, CPM ആൾക്കാർക്കും എന്നോട് ഈർഷ്യ വന്നു. അപ്പം ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, വെച്ചാൽ നമ്മൾ അഭിമുഖം ചെയ്യുന്ന ആളെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ് അല്ലെങ്കിൽ നമ്മളോട് യോജിപ്പില്ലാത്ത ഒരാളായതുകൊണ്ട് അഭിമുഖം കഴിഞ്ഞിട്ടൊരു കത്തിയെടുത്തവരെ കുത്തിക്കൊല്ലണം, ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അഭിമുഖം എന്നുള്ളൊരു അഭിമുഖമാണ് ആണല്ലോ. ഉമ്മൻചാണ്ടിയെ ചെയ്തു, ആരാ ഞാൻ ചെയ്യാത്തതായിട്ട് ഒരാളും ഇല്ല. യഥാർത്ഥത്തിൽ എല്ലാ ആൾക്കാരെയും ഞാൻ ചെയ്തിട്ടുണ്ട്.
പക്ഷേ
ഓക്കെ, ഞാൻ പറഞ്ഞ ചോദ്യം നല്ലതാണ്, ഞാൻ പറയാം. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഈ ഫാരിസ് അബൂബക്കർ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞാനല്ല യഥാർത്ഥത്തിൽ നിയോഗിക്കപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഞാനല്ല തീരുമാനിച്ചിരുന്നത്, ഞാൻ ചെയ്യണമെന്നല്ല. ഈ തിരുവനന്തപുരം ബ്യൂറോയുടെ ചീഫായിരുന്നുള്ള ഏബ്രഹാം മാത്യു ഞാൻ ഏൽപ്പിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, മൂപ്പർ കൈരളിയുടെ ഇന്ന വാർത്ത കൊടുക്കണം, ഇന്ന ഇൻ്റർവ്യൂ ചെയ്യണം, ഇന്ന കാര്യം ചെയ്യണം, ഒരിക്കലും ഇന്നേ വരെ. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന പോലെ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല. ഇപ്പം എൻ്റെ ഈ വയസ്സിൽ എൻ്റെ ഈ സ്റ്റേജ് ഈ ഒരു നിലയിൽ ഞാനെന്തിനാ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ കളവ് പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും അദ്ദേഹം ഒരു കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല.